അള്ളാഹു നോക്കുന്നുണ്ട് എന്ന് ആലോചിച്ചുകൊണ്ട് നീ നാണിക്കേണമേ മദ്യത്തിന്റെ ചഷകം നിന്റെ കൈകളിൽ പിടിച്ചു നിൽക്കുമ്പോൾ ഒരു കാമുകിയോടൊപ്പം നീ ഒറ്റക്കാണെന്ന് നിനക്ക് തോന്നുമ്പോൾ നീ ഓർക്കേണമേ ഇന്നല്ല ആരാണോ ഇരുളുകളെ പടച്ചത് ആരാണോ പ്രപഞ്ചത്തിന്റെ കറക്കങ്ങളെ കൃത്യമായി നിയന്ത്രിക്കുന്നത് മൂടുപടം പുതയ പുതക്കുന്ന പോലെ ഭൂമിയെ ഇരുട്ടുകൊണ്ട് പുതക്കുന്നവനായാഹു ഇരുളുകളെ മറനീക്കി പ്രഭരത്തുന്ന പ്രഭാതം കൊണ്ടുവരുന്ന സൂര്യചന്ദ്രാദികളെ സൃഷ്ടിച്ചവനായ സൃഷ്ടാവ് ആ പടച്ചതമ്പുരാൻ ഇരുട്ട് പടച്ചെങ്കിൽ അവൻ എന്നെ കാണുന്നുണ്ട് ലത അല കർകറുത്ത പാറക്ക മുകളിൽ കർകറുത്ത ഒരു ജന്തു അരിച്ചു പോകുന്നതും അള്ളാഹു കാണുന്നു എന്ന് പരിശുദ്ധ പരിശുദ്ധനെ അങ്ങനത്തെ പടച്ചതമ്പുരാൻ എന്നെ കാണുന്നുണ്ടല്ലോ ഇന്നല്ല അങ്ങനെ ഒരു മറുപടി കൊടുക്കാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ നിങ്ങളുടെ പേരാണ് മുത്തീ നാന ഭയപ്പെടുന്ന ആളെന്ന് പറഞ്ഞ അതാണ് അന്നല്ലാതെ ആൾക്കാർ ഇങ്ങനെ കരയെ നാലാള് കൂടുമ്പോ ഇങ്ങനെ അല്ലാണ്ട് ജലദോഷം പിടിച്ച പോലെ കര ഇതൊന്നും അതൊന്നും അതൊക്കെ ചിലതൊക്കെ നാടകായിരിക്കും ചിലത് ഒർജിനലായിരിക്കും പക്ഷേ നിങ്ങൾ ശരിക്കും അള്ളാഹുവിന്റെ മുത്തക്കയാണോ എന്ന് നിങ്ങൾ ഒറ്റക്കിരിക്കുമ്പോളെ പറയാൻ പറ്റുള്ളൂ അള്ളാഹുക്ക് മാത്രമേ അറിയുള്ളു അല്ലേ അല്ലെ إذا ما خلوت الدهر يوماً فلا تقل خلوت ولكن قل علي رقيبُ. كان الإمام أحمد، الإمام أحمد رحمة الله عليه، أحمد بن حنبل النبر كان يردد هذه الأبيات. إذا ما خلوت الدهر يوماً فلا تقل എപ്പോഴെങ്കിലും ഒറ്റക്കിരുന്നു പോയാൽ കയ്യിൽ ഫോണും ഉണ്ട് വാട്ട്സപ്പും ഉണ്ട് ഫേസ്ബുക്കും ഉണ്ട് ആരെ വിളിച്ചാലും കിട്ടും നീയും നിന്റെ ഫോണും നീയും നീയുമൊക്കാണ് പറയല്ലേ എന്നെ വീക്ഷിക്കുന്ന ഒരുത്തൻ എന്റെ കൂടെ ഇരിക്കുന്നുണ്ട് ഇത് ചിന്തിക്കാൻ കഴിയുമ്പോഴാണ് നമ്മളൊരു മുസ്ലിം ആവുന്നത് അത് നമ്മുടെ ചെറുപ്പക്കാർക്ക് സാധിക്കണം ഞാനൊരു അത്ഭുതകരമായ സംഭവം وريه مالك ابن الدين رحمة الله تعالى عليه تعالى لولا نبو. لولا نبو. سواء منكم من أسر القول ومن جهر به ومن هو مستخف بالليل وسارب بالنهار രണ്ടും ഒരുപോലെയാണ് ഒരുപോലെയാണ് ഇഫ് യു സംതിങ് ഓർ ലൗഡ്ലി നിങ്ങൾ മെല്ലെ പറഞ്ഞാലും പറഞ്ഞാലും എല്ലാം ും വിളിച്ചു കാര്യമൊന്നുമില്ല അള്ളാഹുവിന് കേൾക്കാൻ നിങ്ങളുടെ കൽബു പോലും അള്ളാഹുവിന് കേൾക്കാൻ കഴിയും ും പകൽ വെളിച്ചത്തിൽ നടക്കുന്നവനും രാത്രിയിൽ ഒളിച്ചിരിക്കുന്നവനും അള്ളാഹുവിന്റെ മുമ്പിൽ ഒരുപോലെയാണ് നമുക്ക് ബോധിക്കുമ്പോഴാണ് ആ കുട്ടി ഒരു മുസ്ലിമാണ് അവളൊരു മുസ്ലിമാണ് എന്ന് പറയാൻ പറ്റും ഇനി ഒരു കാര്യം കൂടെ ഞാൻ പറയട്ടെ ഈ വിഷയം ഇപ്പൊ ഞാൻ ഒരു വിഷയമെടുത്ത് സംസാരിക്കുകയാണ് മുസ്തഫ പറഞ്ഞു അങ്ങനത്തെ കുറച്ച് വിഷയങ്ങളൊക്കെ ഉണ്ട് ഇപ്പൊ നാട്ടിലൊന്ന് പറയണം ഇത് പറയാൻ എനിക്ക് എളുപ്പമാണ് കേൾക്കാനും നിങ്ങൾക്ക് എളുപ്പമായിരിക്കും പക്ഷെ അത് അതുപോലെ മനസ്സിലേക്ക് ഇറക്കണം അതായത് ഈ പറയുന്ന ആശയം നിങ്ങളുടെ കൽബിലേക്ക് നിങ്ങൾ എന്നെ ഇറക്കണം അത് എനിക്ക് പറ്റൂല നിങ്ങൾ തലന്റെ ഉള്ളിലേക്ക് എടുക്കണം ഈ പറയുന്ന ഇത് ആർക്കും ആരുടെയും ഹൃദയത്തിന് ഇൻഫ്ലുവൻസ് ചെയ്യാൻ കഴിയില്ല അത് കരങ്ങളിലാണ് കല്ബ് കിടക്കുന്നത് രാത്രിയിൽ നിസ്കരിക്കുമ്പോൾ രാത്രിയുടെ ആമങ്ങളിൽ കടന്നുകൊണ്ട് ഹബീബ് ദുആ ഞാൻ കേൾക്കുമായിരുന്നു എന്ന് ഹബീബിന്റെ പ്രിയപ്പെട്ട ഭാര്യയും നമ്മുടെ ഉമ്മയുമായ എന്താ ഹബീബ് പറയാ യാ മുഖല്ലിബൽ ഖുലൂബ് ഹൃദയങ്ങളെ ഹൃദയം ദീനിൽ ഇസ്തിഖാമത്ത് ഒരു വിഷയമാണ് നമ്മൾ റമനാലിൽ നല്ല കുട്ടികളായിരിക്കും റമദാൻ കഴിഞ്ഞാൽ മാറും അത് കഴിഞ്ഞ ഒരു അഞ്ചു കൊല്ലം നല്ല ഉഷാറായിരുന്നു ഈ അഞ്ചു കൊല്ലം ഇച്ചിരി മോശമാണ് ജീവിതത്തിന്റെ ആദ്യകാലങ്ങൾ നല്ല ദീനിയായി ജീവിച്ച കുട്ടിയാ പക്ഷെ ഇപ്പൊ അവസാനത്തെ ഒരു എട്ടു പത്ത് കൊല്ലം ഒരു അഡ്രസ്സും ഇല്ലേ അള്ളാഹുവേ ഹൃദയങ്ങളെ മാറ്റി മറിക്കുന്നവനാണ് എത്ര നല്ല എഴുപാദത്ത് ചെയ്യുന്ന പെണ്ണുങ്ങളെ ചൊല്ലുന്നവരെ ദീനിന്റെ സദസ്സുകളിൽ പോയിരിക്കുന്നവരെ ഒരു ചില നേരത്തെ ചിന്തകൾ മതിയാവോ ലൈഫ് അങ്ങോട്ട് കൊളാവുക എന്നൊക്കെ പറയില്ലേ ജീവിതങ്ങ നശിച്ചു പോകും ഒരു നേരത്തെ ഒരു ഫോൾസ് ഡിസിഷൻ ചോയ്സ് ചെയ്യാൻ പാടില്ലാത്ത ഒരു ഒരു കാര്യം നമ്മൾ സ്വീകരിക്കുകയോ തീരുമാനിക്കുകയോ ചെയ്തതിൽ പോയി പോകും പിന്നെ എന്തിനാ ജീവിച്ചിരുന്നിട്ട് കാര്യം റബ്ബഹും بالغيب لهم مغفرة وأجر كبير وأسروا قولكم أو اجهروا به إنه عليم بذات الصدور ألا يعلم من خلق وهو اللطيف الخبير സൂറത്തുൽ സൂറത്തുൽ ആണോ അത് വാക്ക് ഓതുന്നുണ്ട് ആ പേര് ഓർമ്മ സൂറത്തുൽ മുൽഖ് ഇന്നല്ല കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്ത അള്ളാഹുവിനെ മനസ്സുകൊണ്ട് പേടിക്കുന്നവർ എന്തിനായി സ്വർഗം എന്ന് പറഞ്ഞത് കണ്ണുകൊണ്ട് കാണാത്ത ഒരു ലോകത്തെയാണ് നമ്മൾ വിശ്വസിക്കുന്നത് എന്തുകൊണ്ട് സത്യസന്ധരായ ഒരാൾ വന്ന് പറഞ്ഞു പിന്നെ പിന്നെ സത്യസന്ധമായ ഒരു ഗ്രന്ഥം നമ്മുടെ കൈകളിൽ അള്ളാഹു തന്നു എന്നിട്ട് നമ്മൾ ഒരു ഹൈ റിസ്ക് എടുക്കുക എന്താണ് നാളെ പരലോകമുണ്ട് നാളെ സ്വർഗമുണ്ട് നാളെ നരകമുണ്ട് അതിനുവേണ്ടി ഒരുങ്ങുകയാണ് ആ സ്വർഗത്തിന് വേണ്ടി ആ നരകത്തെ പേടിച്ചിട്ടാണ് നമ്മൾ ചെയ്യാത്തത് തിന്മ ചെയ്യാൻ ആരോഗ്യമുണ്ട് കാശുണ്ട് സമ്പാദ്യമുണ്ട് അവസരമുണ്ട് സമയമുണ്ട് എന്തുകൊണ്ട് വേണ്ടെന്ന് വെക്കുന്നു എന്റെ പരലോകത്തിന് എനിക്ക് നഷ്ടപ്പെടരുത് അല്ലേ അതാണ് സൂറത്തുൽ മുലിക്കൽ മാലിക് മാലിക്യന്നാക്കുന്ന ആള് ഉലകളിൽ ഊതിയിട്ട് ഇരുമ്പ് കാച്ച് എന്ന ഒരാൾ ഇരുമ്പിനെ കണ്ടിട്ടില്ലേ അത് ചവന്ന് ചമന്ന് തക്കാളി പോലെ ചമന്ന് ചൂടായി നിൽക്കുമ്പോ ചെലപ്പോ വെള്ളത്തിൽ മുക്കു അല്ലെ മുക്കൂല എന്നിട്ട് അടിച്ച് പരത്തിയിട്ടാണ് നമ്മളെ കോടാലിയും പിന്നെ എന്താ പറയാ മറ്റു കാര്യങ്ങളും ടൂൾസൊക്കെ അവരുണ്ടാക്ക അല്ലേ ഇപ്പൊ നാട്ടിലൊന്നും ഇല്ലെന്ന് അല്ലേ ണ്ടോ കൊല്ലന്മാരൊക്കെ ഉണ്ടോ ഉണ്ടോ പഴയ പോലെ ഇട്ടിട്ട് ഊതിയിട്ട് അങ്ങനത്തെ ഉല കണ്ടിട്ട് ബോധം കെട്ട് വീണിരുന്ന മഹാന്മാരുണ്ടായിരുന്നു മുൻഗാമികളിൽ നിരകത്തെ പേടിച്ചിട്ട് ആ തീ ഇങ്ങനെ കത്തുമ്പോഴേ അവിടെങ്ങനെ ചുവന്നൊരു നിറം ഇങ്ങനെ വരൂലേ അത് കണ്ട് പേടിച്ച് ബോധം കെട്ട് വീണ മഹാന്മാരുണ്ട് എനിക്കിപ്പോ പേര് ഓർമ്മ വരുന്നില്ല നമ്മുടെ താപിഴങ്ങളിൽ ർത്ഥങ്ങൾ തങ്ങൾ കണ്ട അത്ഭുതം കൊല്ലനാണ് സംഭവം ശരി പക്ഷേ ആ ചുട്ടുപഴുത്ത ഇരുമ്പ് പച്ച കൈ കൊണ്ട് അദ്ദേഹം കൈ വേദനിക്കൂലേ കൈ കരിഞ്ഞു പോവില്ലേ ഒന്നും സംഭവിക്കുന്നില്ല മഹാനായ അല്ലാ മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി ചോദിച്ചു എന്താണ് സഹോദര ഞാൻ ഈ കാണുന്നത് ഇരുമ്പ് ഇങ്ങനെ പഴിപ്പിച്ച് കൈകൊണ്ട് നിങ്ങൾ എന്നോട് ചോദിക്കല്ലേ അത് ഈ എന്ന് പറഞ്ഞ കൊല്ലപ്പണി എടുക്കുന്ന ആളെന്നാ ബ്ലാക്ക് സ്മിത്ത് അല്ലെ മലയാളത്തിൽ കൊല്ലെന്ന് പറയും മാസൻ പറഞ്ഞാൽ ആരാരെയുണ്ടോ കൊല്ലം തന്നെയുള്ളു അല്ലേ അപ്പോ ഇതെന്താണ് കഥ എന്ന് ചോദിച്ചു നിങ്ങൾ എങ്ങനെയാണ് ഈ ചൂടുള്ള സാധനം കൈകൊണ്ട് തൊടുന്നത് ഹാദാ ജല്ല മാലിക് ബിനുദീനാറേ നിങ്ങൾക്ക് വേണ്ട ആയുധങ്ങൾ നിങ്ങളുടെ നിങ്ങൾക്ക് വേണ്ട സാമഗ്രികൾ ഞാൻ ഉണ്ടാക്കി ഇത് ഞാനും എൻ്റെ റബും മാത്രമറിയുന്ന ഒരു രഹസ്യമാണ് എന്തുകൊണ്ട് എങ്ങനെ ഞാൻ എനിക്കിത് സാധ്യമാകുന്നു എന്ന് എന്നോട് ചോദിക്കാതിരിക്കൂ ആര് പറഞ്ഞു ഈ കൊല്ലൻ പറഞ്ഞു വിട്ടില്ല ചോദിക്കുകയാണ് ഇത് എങ്ങനെ നിങ്ങൾക്ക് സാധിക്കുന്നു എന്ന് എനിക്ക് പറഞ്ഞു തരണം ചുട്ടുപഴുത്ത പഴുത്ത ഇരുമ്പ് പഴുപ്പിച്ചെടുത്തിട്ട് നിങ്ങൾ എങ്ങനെയാണ് പച്ചക്കൈയിൽ പിടിച്ച് അതിനെ നിങ്ങൾ വളച്ചൊടിക്കുന്നത് എങ്ങനെയാണ് നിങ്ങളതിനെ നിങ്ങളുടെ സാമഗ്രികളായി അടിച്ചു പരത്ത്

ഒരു ആറാബിയായ മനുഷ്യൻ മദീനയിൽ വന്നിട്ട് അയാളുടെ ഒട്ടകപ്പുറത്ത് ഇങ്ങനെ മദീനയുടെ തോട്ടങ്ങളുണ്ട് ഈത്തപ്പന തോട്ടങ്ങൾക്കിടയിലൂടെ നടക്കുകയാണക്കുമ്പോ ഏതോ ഒരാളുടെ തോട്ടമാണത് ആ ഈത്തപ്പനയുടെ തൂമ്പ് ഈ ഒട്ടകം കടിച്ചു ഒട്ടകത്തിന് അറിയില്ലല്ലോ പൊതു പറ്റാത്തതാണ് വേറെ ആരുടേതാണെന്ന് അറിയില്ലല്ലോ ഒട്ടകത്തിന്റെ തിന്നു കണ്ടപ്പോൾ തോട്ടത്തിന്റെ ഉടമസ്ഥന് ദേഷ്യം വന്നു ഈ കൊല്ലന്റെ ചരിത്രത്തിലേക്ക് തിരിച്ചു വരാമേ അയാ പറഞ്ഞിട്ട് പോലെ മറന്നാലോ തിരിച്ചു വരാം തങ്ങൾ പറഞ്ഞു അള്ളാഹുവിനെ വിചാരിച്ച് അവ